മടക്കി വെക്കട്ടെ പീപ്പട്. എന്തെന്നേ മടക്കി വെക്കട്ടെ, മടക്കി വെക്കട്ടെ. മഴ വരുന്നു. പീപ്പട് മടക്കി വെക്കട്ടെ. മഴ ഞാൻ നോക്കി. എന്തെന്നേ ഉടുപ്പ് അമ്മച്ചി മുടി ചീപ്പിത്തരാ. ഞാൻ ഇട്ട് മുടി, ഞാൻ ഉടുപ്പിട്ടാലും മുടി ചീപ്പിട്ട് ഇത് ഊരി അമ്മ വേറെ ഉടുപ്പിട്ടേരാ. കൈ കൈ. ആ അമ്മ വേറെ ഉടുപ്പ് മോനെ ഇട്ടേരും. അമ്മ ഉടുപ്പ് വേറെ ഇട്ടേരും. വേറെ ഉടുപ്പിട്ടേരും. അമ്മ ഇട്ടിട്ട് വേറെ ഉടുപ്പ്. അവിടെ ഇരിക്കും, അവിടെ ചീപ്പട്ടെ, അവിടെ. നിൽക്കുക, ഇട്ടരുത്, നിൽക്കേ. ചെവി ചെവി വേണം, ചെവി ചീപ്പട്ടെ. ചീപ്പട്ട് മുടി.
കഴുത്തോളൂ. എന്ത് ഞാൻ ഉടുപ്പിട്ടരാ, ഉടുപ്പ് അവിടെ ഉണ്ട്, തരും. കാല് കാണിക്കും. കൈ കൈ കൊണ്ട. മറ്റേ കൈ കൊണ്ട. ഈ കൈ കൊണ്ട. ആ കൈ കൊണ്ട. എന്തെന്നാ ഞാൻ ഇട്ട് തരും ഉടുപ്പ് കാണി. അവിടെ ഇരുന്ന് ഉടുപ്പ് ഇട്ട് തരാ. അമ്മ ഇട്ട് തരും ഉടുപ്പ്. ഞാൻ ചീപ്പിട്ടും കൂടി ഇട്ട് തരും. ഉടുപ്പിട്ട് എന്തായാലും മോനെ അമ്മ ഉടുപ്പിട്ട് തരും. അവിടെ ഇരുന്നേ, അവിടെ ഇരിക്ക്. ആ. കൊടുക്കാം. ഇട്ട് തരാം, ഇട്ട് തരാം. ഇട്ട് തരാ. അല്ല, എന്ത് തിരക്കെന്ന് ഇട്ട് തരാന്ന് പറഞ്ഞില്ലേ? കയ്യാണിക്ക് കണ്ടാ. നീ ആളെ മനുഷ്യ കുഞ്ഞാ ഉടുപ്പിടാൻ വേണ്ടിട്ട്. ഇട്ട് തരാം, എനിക്ക് സമയം തരാൻ വേണ്ടിട്ടേ. കണ്ട കൈ കാണിക്ക്. ഇവിടെ സമയം താടാ, കൈ കയറ്റി തരാം. ഇവിടെ കൈ ഇവിടെ ഇട്ടു അറിയാ. രണ്ടുടുപ്പ് വേണം. അത് കഴുകട്ടെ അമ്മ കൂടെ ഇടുന്നത്. അത് എനിക്ക് ചോന്ന ഉടുപ്പന്നെ വേണം. അത് അത് ചേട്ടാ, അത് കഴുകട്ടെ ഞാൻ. ഇത് കേട്ടോ, അമ്മ ഇത് കഴുകട്ടെ. ഏ? ഇപ്പൊ അത് ഞാൻ കഴുകിക്കൊണ്ട. ഇത് തൊട്ടോ ഇത്. ഏ?
ഏട്ടാ, അത് ഞാൻ കഴുകിയെടുത്താ. ഇത് ഇട്ടിപ്പം ചോന്നിട്ട് മൂന്നാല്. ഇത് വേണ്ടേ? ഇത് വേണ്ടേ? ഏ, ഇവിടെ വേണോ? നോക്കി ഊരിക്കോ, അത് ഇട്ടുതരാം. ഊരിക്കോ, നോക്കട്ടെ. ഇത് വേണ്ടേ? എന്നാ ഒരു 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 കല അതിട്ടോ. എന്ത് സാധനം ചക്കൻ. ഊരിക്കോ. ഈ ഉടുപ്പ് വേണ്ടേ? ഊരിക്കോ. ആ, ഊരിക്കോ. ഇതിലിട്ട് ഇട്ട് ഇട്ട്. ഇതിലിട്ട് ഇട്ട് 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 ഇട്. വാ. ഇട്ടോ ഇട്ടോ, ഇതിലിട്ടോ. അങ്ങനെയല്ല ഇടണ്ടേ. ഞാൻ ഇട്ട്, ഞാൻ ഇട്ട്, ഞാൻ വിട്ടില്ല. അമ്മ ഇട്ട് തരാം. അങ്ങനെയല്ല, എനിക്കിടാൻ അറിയാം. വേണ്ട, കാണിക്ക് കാണിക്ക്. അമ്മ ഇട്ടില്ല, അമ്മ ഇട്ടില്ല. ഇടട്ടെ. അങ്ങനെയല്ല, കൈ കാണിച്ചിട്ട്, കൈ കാണിച്ചേ. കണ്ടോ, ഞാൻ ഇട്ട് ഉടുപ്പിട്ടിട്ടുണ്ടേ. അമ്മ ഇട്ടില്ല കേട്ടോ. ഇവിടെ പിണങ്ങിയാ നെയ്തിട്ടില്ല. കറുപ്പിട്ടെ. ഇട്ട് തരാം കുഞ്ഞി. കാണിക്ക്. എവിടെ എന്റെ മൂക്ക്? അങ്ങനെയല്ല, ഇങ്ങനെ ഇട്ടത് ഞാൻ കളി. നീ എനിക്ക് ഇട്ട് തരൂ. അമ്മ എനിക്കിട്ട് തരൂ. അമ്മ എടുക്കൂല കേട്ടോ. എന്നാ ഇതെടുത്തത്. അത് നിനക്ക് ഞാൻ ചോപ്പന്നെ ഇട്ട് തരാം. എനിക്കിപ്പോ എന്താ വേണ്ടത്? ജയിലിൽ പോകും. കളി കൊടു, കുടി കയറി. മതിയാ? എനിക്ക് തൃപ്തിയായ? തൃപ്തിയായ? നിനക്ക് കറുത്ത ഉടുപ്പിട്ടാ ലോക്കി? ഏ ഏ, കറുത്ത ഉടുപ്പിട്ടാ എന്തേ? എന്ത് സാധനം? ഒരു കറുത്ത ഉടുപ്പ് വേണ്ട, ചുവന്ന ഉടുപ്പ് തന്നെ വേണം. വാ, അമ്മ ഇരിക്കട്ടെ, അമ്മയും കൂടെ ഇരിക്കട്ടെ. നക്കല്ലേ, അമ്മ ഇരിക്കട്ടെ, അമ്മ ഇരിക്കട്ടെ.
കറുത്തുടുപ്പ് പറ്റില്ല, ചോന്നുടുപ്പ് പറ്റുള്ളൂ. നമ്മക്കൂടെ അങ്ങനെ ഇഷ്ടങ്ങളില്ല. കിട്ടി എന്താ വെച്ചാൽ എടുത്തിടും. എന്താണ് കള്ള.